അപ്പോൾ മോക്ഷം എന്നത് not for the Atma, not for God, it is for us. I plus I want, അതാണ് എൻ്റെ ജീവിതം. അപ്പോൾ മോഹങ്ങൾ പരിപൂർണമായി ക്ഷയിക്കുന്നതായ ഒരു സ്റ്റേറ്റിൽ ഒരു ഇൻഡിവിജ്വൽ വന്നാൽ he is already in moksham. So I minus I want എന്ന ലെവലിൽ നിങ്ങൾ ജീവനോടെ ഇരിക്കുമ്പോഴെത്തിയാൽ you are already in live moksham.
മോക്ഷം, ഒരു ശരീരം വിട്ട് ആത്മാവ് പോയി കഴിഞ്ഞാൽ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, ആ ആത്മാവ് വീണ്ടും ഇവിടെ നിൽക്കുന്നത്, ഈ ഒരു പ്രപഞ്ചത്തിൽ നിൽക്കുന്നതിന് കാര്യം മോക്ഷപ്രാപ്തി കിട്ടാത്തത് കൊണ്ടാണെന്ന്. ശരിക്കും അങ്ങനെ ഒരു കാര്യമുണ്ടോ?
സി, ഇതൊരു ഒരിക്കലും മറുപടി ഇന്ന് വരയ്ക്കും ലഭിച്ചിട്ടില്ലാത്തതായ ഒരു ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ let us see what is moksham. ഇപ്പോൾ ഇവിടെ മോക്ഷം എന്നുള്ളതായ ഒരു സ്റ്റേറ്റ് മോഹക്ഷയം എന്നാണ് അതിൻ്റെ വാക്കർത്ഥം. അപ്പോൾ മോഹങ്ങൾ പരിപൂർണമായി ക്ഷയിക്കുന്നതായ ഒരു സ്റ്റേറ്റിൽ ഒരു ഇൻഡിവിജ്വൽ വന്നാൽ he is already in moksham, whether he is alive or dead. മനസ്സിലായോ? Okay, got me? അപ്പോൾ what is മോഹം? The likes and dislikes to the വേൾഡാണ്, not to the God.
ആഗ്രഹം.
മനസ്സിലായോ? ഇപ്പോൾ likes and dislikes to the world എപ്പോഴാണോ ഇല്ലാതാവണത്, okay, already you are in moksham. Means I plus I want ആണ് ഈ ലോകം. Very easy to say. I plus I want, അതാണ് എൻ്റെ ജീവിതം. പക്ഷെ what is moksham? I minus I want. Understand? So I minus I want എന്ന ലെവലിൽ നിങ്ങൾ ജീവനോടെ ഇരിക്കുമ്പോഴെത്തിയാൽ you are already in live moksham. <laughs> Understand? അപ്പോൾ ഇവിടെ what is ആത്മാ? അപ്പോൾ ഇവിടെ ദർശനങ്ങളുടെ കണക്കിൽ ആത്മാ ഡിഫൈൻ ചെയ്യുന്നത് സത് ചിത് ആനന്ദം എന്ന മൂന്ന് ഗുണങ്ങൾ കൊണ്ടാണ്. ഓക്കെ, സത് ചിത് ആനന്ദം. അപ്പോൾ that is what we say സച്ചിദാനന്ദം. സച്ചിദാനന്ദ കട്ടയാണ് ഗുരുവായൂരപ്പൻ, സച്ചിദാനന്ദമാണ് നീ. സച്ചിദാനന്ദൻ എന്ന് പേരിട്ടത് കൊണ്ട് അയാൾ ആനന്ദത്തിനാവണമെന്നില്ല. മനസ്സിലായി? Sachidanandam is the existing primordial energy by which the whole universe is running, created, running and destroyed. മനസ്സിലായി? അപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷൻ വരുന്നു, that is what we say as creation. ഇതിനെ നിലനിർത്തി കൊണ്ടുപോകുന്നു, that what we say as existence അല്ലെങ്കിൽ സ്ഥിതി. മനസ്സിലായോ? Then ഇതിനെ മാറ്റിമറിക്കണം, മാറ്റിമറിക്കുന്നതാണ് ഡിസ്ട്രക്ഷൻ. അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നത് ഒരേ ഐറ്റത്തിൻ്റെ ചേഞ്ചിങ് ഫാക്ടറാണ്. കമ്മലിനെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്തിട്ടാണ് മാല ഉണ്ടാക്കിയത്, ഐറ്റം പോകുന്നില്ല.
അപ്പോൾ കമ്മൽ എന്നത് സൃഷ്ടിക്കപ്പെട്ടു, കമ്മൽ എന്നത് ഉപയോഗിക്കപ്പെട്ടു, കമ്മൽ എന്നത് മാറ്റപ്പെട്ടു, എന്നിട്ട് അത് മാലയായി. അത്തരത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നതായ പ്രോസസ്സുകൾ ഈ ലോകത്ത് നടക്കുമ്പോൾ ഈ പ്രോസസ്സിൻ്റെ അകത്ത് സത് ചിത് ആനന്ദം എന്ന പ്രിമോർഡിയൽ ഊർജം ഉണ്ട്. ഭൂമി തിരിയണമെങ്കിൽ എന്തിൻ്റെ പുറത്താ തിരിയുക?
ആകർഷണം.
എന്തെങ്കിലും വേണ്ടേ അതിൻ്റെ അടിയിൽ? ഇപ്പം ഓടുന്ന സിനിമ ഓടുന്നതായിട്ട് കാണണമെങ്കിൽ, തോന്നണമെങ്കിൽ ഓടാത്തൊരു സ്ക്രീൻ വേണ്ടേ? Screen cannot move. അതേപോലെ ഈ ലോകം മുഴുവൻ പ്രവർത്തിച്ച് ഉണ്ടായി ഇല്ലാതായി മാറ്റിമറിക്കപ്പെടുന്നെങ്കിൽ ഇതിനടിയിൽ ഇതിനെ താങ്ങി നിർത്തുന്ന എന്തെങ്കിലും വേണ്ടേ?
അതെ.
അതാണ് നമ്മൾ what we say as Brahman. അതിനെയാണ് സത് ചിത് ആനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ സച്ചിദാനന്ദമാണ് ഈശ്വരൻ എങ്കിൽ what is man? അപ്പോൾ ഒരു മനുഷ്യൻ എന്ന ഒരു ജീവാത്മാവ് എന്ന് വേദാന്ത ഭാഷയിൽ പറയുമ്പോൾ പരമാത്മാവാണ് സച്ചിദാനന്ദം. അപ്പോൾ ജീവാത്മാവോ സത് ചിത് ആനന്ദം അല്ലാതെ നാമം ആൻഡ് രൂപം, അതിനൊരു ഫോം ഒരു നെയിമും ഉണ്ട്. അപ്പോൾ നാമവും രൂപവും പ്ലസ് സച്ചിദാനന്ദം ചേർക്കുമ്പോൾ 5 ഗുണങ്ങൾ ജീവനുണ്ടാകുന്നു. ഓക്കെ, 3 ഗുണങ്ങൾ ഈശ്വരന്, 5 ഗുണങ്ങൾ ജീവന്. Now you say how a jiva can be made Ishwara.
എങ്ങനെയുണ്ടാവുക?
ഈ രണ്ടെണ്ണം വേണ്ട വെക്കണം അല്ലേ? അപ്പോൾ സത് ചിത് ആനന്ദം നാമം ആൻഡ് രൂപം എന്നതായ ജീവൻ്റെ 5 ഫാക്കൽറ്റിയിൽ നിന്ന് എന്ത് ചെയ്യണം?
രണ്ടെണ്ണം.
നാമം രൂപം എന്നത് കുറയ്ക്കണം. അതിനെയാണ് മോഹക്ഷയം എന്ന് പറയുന്നത്. So the state of desirelessness, thoughtlessness, ആ ഒരവസ്ഥയിൽ വരുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുക. അത് ഡെഡ് ആവണമെന്ന് നിയമമില്ല. നിങ്ങൾ ജീവനോട് ഇരിക്കുമ്പോഴേ ആവാം, ചത്തുപോകണമെന്നൊന്നുമില്ല. ഈവൻ ചത്തുപോയി എന്ന് നമ്മൾ പറയുമ്പോൾ സത്യത്തിൽ അത് അങ്ങനെയല്ല, സത്ത പോയി എന്നാണ് അർത്ഥം. മനസ്സിലായി? അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഓൾ ടുഗദറായി ഇരുന്ന നക്ഷലായി ഉണ്ടായിരുന്നതായ നെക്ടർ, സത്ത പോയി എന്നാ പറയും. അപ്പോൾ അവിടെ സത് ചിത് ആനന്ദം എന്നതായ ആ ജീവൻ്റെ ശരീരത്തിൽ ഓടിക്കൊണ്ടിരുന്നതായ ഊർജം മറ്റൊന്നിലേക്ക് മാറി എന്നാണ്. മനസ്സിലായി? അപ്പോൾ ആ ശരീരത്തിനെ മോക്ഷമായുള്ളൂ. മനസ്സിലായി? അപ്പോൾ മോക്ഷം എന്നത് not for the Atma, not for God, it is for us.
അപ്പം ഇൻഡിവിജ്വൽ ജീവനാണ് മോക്ഷത്തിൻ്റെ ആവശ്യം, ഭഗവാൻ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ.
അതുകൊണ്ട് സത് ചിത് ആനന്ദം എന്ന അവസ്ഥയിലേക്ക് ഒരു ജീവൻ ലൈവോടെ ഇരിക്കുമ്പോഴോ ജാഗ്രത്തിലോ സുഷുപ്തിയിലോ അല്ലെങ്കിൽ കാരണശരീരത്തിലിരിക്കുന്നതായ അവസ്ഥയല്ലാതെ സ്വപ്നത്തിലാണച്ചാൽ കൂടി അയാൾ he can achieve this മോക്ഷം. തെറ്റിദ്ധരിക്കപ്പെട്ട് നമ്മൾ ചാകുമ്പോഴാണ് മോക്ഷമാകുക എന്ന് തെറ്റായ രീതിയിൽ നമ്മളെ പറയിപ്പിച്ചതാണ്. ജീവനോടിരിക്കുമ്പോൾ തന്നെ മോക്ഷാവസ്ഥയിലിരിക്കുന്ന അനേകം ജീവരാശികൾ ഇവിടെയുണ്ട്. അപ്പോൾ you minus your thoughts or you minus you want ആയാൽ ഓൾറെഡി ആ ജീവൻ മോക്ഷത്തിലായി. അപ്പം മോക്ഷത്തിലായ ഒരു ജീവൻ അല്ലെങ്കിൽ മോക്ഷത്തിലായ ഒരു സന്യാസി, ഒരു സ്വാമി ഇഡ്ഡലി കഴിക്കുമ്പോൾ പൊട്ടാസ്യം സൈനൈഡ് ചേർത്ത് കഴിക്കില്ല, അയാൾ ചട്നി തന്നെയാണ് കഴിക്കുള്ളൂ.
അങ്ങനെ ആവണം.
അണ്ടർസ്റ്റാൻഡ്? നമ്മൾ വിചാരിക്കും തെറ്റായിട്ട്, ഓ അയാൾക്ക് പൊട്ടാസ്യം സൈനൈഡ് കഴിച്ചാൽ ഒന്നും ആവില്ല Because is already.
ആവില്ല.
അതല്ല, അയാൾ ഇഡ്ഡലി കഴിക്കുമ്പോൾ ഈ ചട്നി തന്നെയാണ് കഴിക്കുക, പൊട്ടാസ്യം സൈനൈഡ് അല്ല കഴിക്കുക ചട്നിയായിട്ട്. മനസ്സിലായി? അപ്പോൾ ശരീരത്തിൻ്റെ ലെവലിൽ എന്തായിരിക്കും, ഈ ലോകവുമായിട്ടുള്ളതായ അറ്റാച്ച്മെൻറ്റിൽ അയാളുണ്ടാവില്ല. മനസ്സിലായി? So detach from the world and attach to God, ഇതാണ് മോക്ഷം. ഇപ്പം നമ്മളെങ്ങനെയാ? Detach from God and attach to lively things അല്ലെങ്കിൽ വേൾഡ്ലി അഫയേഴ്സ്. അപ്പോൾ വേൾഡ്ലി അഫയേഴ്സിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ബുദ്ധിയെയും ഏത് നിമിഷം മാറ്റാൻ പറ്റുമോ ആ സെക്കൻഡിൽ you are in മോക്ഷം. മനസ്സിലായി? പിന്നെ ശരീരത്തിൻ്റെ കണക്കുകളിൽ അനേകം എണ്ണങ്ങളിൽ, ലക്ഷോപലക്ഷം എണ്ണങ്ങളിൽ സംടൈംസ് ഒന്നോ രണ്ടോ ശരീരങ്ങൾ അങ്ങനെ തിരിച്ചു വന്നു, പഴയ ഓർമ്മകൾ എക്സിസ്റ്റ് ഉണ്ടായിരുന്നു, അവിടെ പോയി ആ വാതിൽ തുറന്നു, അത് കണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെ വെരി റെയർ കേസിൽ സംഭവിക്കാറുണ്ട്. അതല്ലാതെ ജീവരാശികൾ ജനിക്കുന്ന സമയത്ത് ഇപ്പോൾ 279 ദിവസങ്ങളും 10 മണിക്കൂറുകളും അമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്നു. ഈ കിടക്കുന്ന കാലഘട്ടങ്ങളിൽ തന്നെ ശരിയായ ഒരു വർക്കിംഗ് സിസ്റ്റം ഓഫ് പാക്കേജ്, ഒരു ഡാറ്റാ സിസ്റ്റം ഈ ബോഡിക്ക് ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സിസ്റ്റം കൊടുത്തു കഴിഞ്ഞു. ഈ പാക്കേജോട് കൂടിയിട്ടാണ് കുട്ടി ജനിക്കണത്. ഇപ്പം കുട്ടി ജനിച്ചു വീണ ഉടനെ കരയുന്നു. ആരാ കരയാൻ പറഞ്ഞത്? Who gave you the program to please cry?
തന്നെ കരയുന്നതാണ്.
തന്നെ കരയുന്നു. അപ്പോൾ ഈ കരയണം എന്ന് കരഞ്ഞ ഉടനെ കുട്ടി പാല് കുടിക്കുന്നു, അമ്മ പാല് കൊടുക്കുന്നു. പാല് കൊടുത്ത ഉടനെ കുട്ടി കരച്ചിൽ നിർത്തുന്നു. അപ്പോൾ ഈ പാല് കൊടുത്ത ഉടനെ കരച്ചിൽ നിർത്തണമെന്ന് ഈ കുട്ടിക്ക് ആരാ പറഞ്ഞു കൊടുത്തത്? Understand? So you are already with a package of living actions. അതുമായിട്ടാണ് ഇറങ്ങി വരുന്നത്. അതിൽ ചിലപ്പോൾ ചിലത് തീരാറില്ല.
അങ്ങനെയുള്ള കേസിലാണ് നമുക്ക് എന്ത് വരുന്നത്? മാറി ബോഡി സ്ട്രക്ചർ അല്ലെങ്കിൽ മാറണം, അല്ലെങ്കിൽ ശരീരം വീണ്ടും സ്വീകരിക്കുന്നു. അതെല്ലാം ഒരു it's not in a ജാഗ്രത നോർമൽ വേൾഡ്ലി ലെവലിൽ ഇതൊന്നുമില്ല. It is in to the higher plane of other mental level. Of course it is there, ഉണ്ട്. പിന്നെ എല്ലാ ജീവരാശികൾക്കും ഡെഫിനറ്റ്ലി അവരവരുടെ കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്തു തീരുമ്പോൾ ഡെഫിനറ്റ്ലി മോക്ഷം is no doubt. അവരവരുടെ കർമ്മങ്ങൾ കറക്റ്റായിട്ട് കഴിക്കണം, തീർക്കണം. അതാ പറഞ്ഞ ആശാപാശങ്ങൾ, നാട്ടിൽ പറയാൽ ആശ കൊടുക്കരുത് എന്നൊക്കെ പറയാൽ. സോ ആശാപാശങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് വേറൊരു ടൈപ്പ് ഓഫ് ലൈവ് പ്രോഗ്രാം ചെയ്താൽ it's not, അത് സക്സസ് ആവില്ലല്ലോ. എഞ്ചിനീയർ ആകാൻ ഇഷ്ടമുള്ള ഒരാളെ നിങ്ങൾ വക്കീലാക്കിയാൽ അയാൾ വക്കീലായിട്ട് സക്സസ്ഫുൾ ആവുമോ?
ഇല്ല.
എഞ്ചിനീയറായിട്ട് അയാൾ ആവില്ല. സോ എഞ്ചിനീയറിങ് എബിലിറ്റിയും അതിനുള്ള ഇഷ്ടമുള്ളവരെ make him engineer, he will give the best output. മനസ്സിലായോ? ഇതാണ് നമ്മളുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതായ ഇഷ്ടം എന്ന് പറയുന്നത്. ചില കുട്ടികൾക്ക്, I am example for that. ഞാൻ ഓൾറെഡി ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്, പക്ഷേ I became A saint. മനസ്സിലായോ? അപ്പോൾ how it is possible? അപ്പോൾ ആ സെയിൻലി ലൈഫ് സിസ്റ്റവും സെയിൻലി വിത്തും ഓൾറെഡി ആദ്യം മുതലേ ഉണ്ട് എന്നതിൻ്റെ അർത്ഥം.
ഉണ്ട്. അതെ.
മനസ്സിലായോ? മാങ്ങമരത്തിൽ മാങ്ങ തന്നെ വരൂ, ചക്ക വരില്ല. അതേപോലെ മോക്ഷം അർഹിക്കുന്നതായ ജീവരാശികൾക്ക് അവരുടെ ജീവിത പന്ഥാവിൻ്റെ ക്രിയാകാണ്ഡം അല്ലെങ്കിൽ കർമ്മകാണ്ഡം, ആ ചെയ്യേണ്ടതായ കർമ്മങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ definitely you are able for that. No need of bargaining, no need of തരൂ എന്ന് തൊട്ട് അയക്കണ്ട, you are already in that. അപ്പോൾ it's a level of mind where you are completely away from the worldly affairs. അതുകൊണ്ട് വേൾഡ്ലി അഫെയർ തൊടാതിരിക്കുമോ?
ഇല്ല.
അതെല്ലാം ഉണ്ടാവും, എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ you will be completely withdrawn from that. ഇപ്പം മോക്ഷം ലഭിച്ചതായ ഒരു സന്യാസി ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ, ഏയ് ഞാൻ മോക്ഷം ലഭിച്ച ആളാണ്, ഞാൻ ടിക്കറ്റ് എടുക്കാതിരിക്കാൻ പറ്റുമോ? അയാളാണ് ആദ്യം ടിക്കറ്റ് ഉണ്ട്. He should follow all the rules and regulations in a correct manner. കേരളത്തിൽ അല്ലെങ്കിൽ മറ്റ് ഭാരത് ദേശത്തിലെ സന്യാസ ശ്രേഷ്ഠന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരാണ് ഈ നിയമങ്ങളും നിഷ്ഠകളും ആദ്യം പരിപാലിക്കേണ്ടത്.
അതെ.
മനസ്സിലായോ? അപ്പോൾ അതേപോലെ because you are nearer to the God, nearer to the God ആയിട്ടുള്ളതായ വ്യക്തികൾ നിയമം പാലിക്കാതിരുന്നാൽ God will be angry also. മനസ്സിലായോ? Got me?
Yes.